നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ tuck എങ്ങനെയാണ് ഫ്രണ്ടിലെ മാർക്ക് ചെയ്യുന്നതെന്ന് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളാരും അറിയാണ്ട് പോകരുതല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇടുന്നത്. tuck താ നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. ടക്കിൻ്റെ അകലം എന്ന് പറയുന്നത് ചെസ്റ്റ് നമ്മുടെ ബ്രസ്റ്റ് സൈസ് എത്രയാണോ അതിനെ പത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നാൽപ്പത്തിരണ്ടാണ്, അപ്പോൾ നാലേകാല് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം ആ പോയിന്റിൽ നിന്നും മുകളിലോട്ട് ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കിട്ടും നമ്മൾ കേട്ടോ, നമ്മൾ ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. അതിനുശേഷം എന്താ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ബാക്കിൽ ആംഹോളിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് ഇഞ്ച് നമ്മൾ അകലം വിട്ടിട്ടില്ലേ, അതിന് ശേഷമുള്ള പോയിന്റുകൾ തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ tuck ലൈൻ നമ്മൾ എവിടെയാണോ എടുക്കേണ്ടത് അവിടെ തന്നെ വരും. ഇതാ നമുക്ക് എത്ര ഇഞ്ചാണ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വേണ്ടത്. ഇതിന് നമുക്ക് ഒരു ഇഞ്ചാണ് tuck വേണ്ടത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ഒരു സൈഡിലോട്ടും അര ഇഞ്ച് ദാ ഈ സൈഡിലോട്ടും കൊടുക്കുവാണ് കേട്ടോ. കണ്ടോ, കുറേ മാർക്കിങ് വന്നുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ മാർക്ക് ചെയ്യാൻ വേണ്ടു. ഇത്രയേ ഉള്ളൂ ടക്കിൻ്റെ. കാരണം നമ്മൾ tuck പിടിച്ചു കഴിയുമ്പോൾ ഈ ഭാഗം കൊണ്ട് ലൂസ് ഉണ്ടാവും ചെയ്യും. ചെസ്റ്റിൻ്റെ അവിടം കൊണ്ട് നമ്മൾ tuck ഇടുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുള്ള ലൂസ് ഇല്ലാതാവുകയും ചെയ്യും. അതാണ് tuck കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ചെസ്റ്റിൻ്റെ അവിടെ നമുക്ക് ലൂസ് വേണ്ട, എന്നാൽ നമുക്ക് ബ്രസ്റ്റിൻ്റെ അവിടം കൊണ്ട് ലൂസ് വേണം. അപ്പം നമ്മൾ tuck ഇടുമ്പോൾ, ഒന്നും കൂടി പറയാണ്, tuck ഇടുമ്പോൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ ലൂസ് കുറയും. ഓക്കെ.